India versus Australia cricket ആരാധകർ ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു മത്സരം. ഒരുപക്ഷെ സൂപ്പർ എയ്റ്റിൽ കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും ഫൈനലിൽ കൂടി കാണാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കാം. ഓസ്ട്രേലിയ സമീപകാലത്ത് അല്പമെങ്കിലും തലതാഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയോടാണ്. ഏകദിന ലോകകപ്പിൻ്റെ ഫൈനൽ മാറ്റി നിർത്തിയാൽ ഇന്ത്യ ഓസ്ട്രേലിയയുടെ ഒപ്പമോ അതിനേക്കാൾ മുകളിലോ ഉള്ള പ്രകടനമാണ് സമീപകാലത്ത് നടത്തിയിരിക്കുന്നത്. ഇനി ടി ട്വൻ്റി ലോകകപ്പ് നോക്കിയാൽ അഞ്ച് മത്സരങ്ങൾ ഇതുവരെ ഏറ്റുമുട്ടിയപ്പോൾ ആധിപത്യം ഇന്ത്യക്കാണ്. മൂന്ന് മത്സരങ്ങൾ ഇന്ത്യ ജയിച്ചപ്പോൾ ഓസ്ട്രേലിയ രണ്ടെണ്ണം വിജയിച്ചു. അവസാനം രണ്ടായിരത്തി പതിനാലിൽ ഏറ്റുമുട്ടിയപ്പോൾ ഓസ്ട്രേലിയയെ എൺപത്തിയാറ് റൺസിന് ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഇതിലെടുത്തു പറയത്തക്ക മത്സരം പ്രഥമ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ സെമി ഫൈനലാണ്. അന്ന് യുവരാജ് സിംഗിൻ്റെ മാസ്മരിക ഇന്നിങ്സും ശ്രീശാന്ത് നാല് ഓവറിൽ പന്ത്രണ്ട് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ പ്രകടനവും ഇന്നും ഓർമ്മയിൽ നിന്ന് മായാതെ നിൽക്കുന്നു. യുവരാജായിരുന്നു പ്ലെയർ ഓഫ് the match. ഇതുവരെ ഇന്ത്യയും ഓസ്ട്രേലിയയും ഓരോ കിരീടങ്ങൾ നേടി നേടി. പ്രഥമ കിരീടം ഇന്ത്യ നേടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കിരീടം ഓസ്ട്രേലിയ നേടി. ഓസ്ട്രേലിയ രണ്ടായിരത്തി പത്ത് ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് തോറ്റപ്പോൾ ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ ശ്രീലങ്കയോട് തോറ്റു. നിലവിൽ മുൻതൂക്കം ഓസ്ട്രേലിയക്കാണെന്ന് നിസ്സംശയം പറയാം. കാരണം ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം നടക്കുന്ന വിൻഡീസിലെ സാഹചര്യങ്ങളിൽ ഗ്രൂപ്പ് സ്റ്റേജും വാമപ്പും ഉൾപ്പെടെ ആറ് മത്സരങ്ങൾ കളിച്ചിട്ടാണ് ഓസ്ട്രേലിയ നിൽക്കുന്നത്. ആറിലും അവർ തോറ്റിട്ടില്ല. സ്കോട്ട്ലാൻഡിനോടൊഴികെ എല്ലാം ആധികാരിക വിജയങ്ങൾ. ഗ്രൂപ്പ് സ്റ്റേജിൽ അവരുടെ സ്കോർ നൂറ്റി അറുപത്തിനാല്, നൂറ്റി എൺപത്തി ആറ്, ഇരുന്നൂറ്റി ഒന്ന്. കൂടാതെ അഞ്ച് പോയിൻറ്റ് നാല് ഓവറിൽ ജയിച്ച ഒരു മത്സരവും. വാമപ്പിലാണെങ്കിൽ വിൻഡീസിനെതിരെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന കൂറ്റൻ സ്കോർ. ഇന്ത്യക്കാകട്ടെ യു എസ് എയിലെ ഡ്രോപ്പ് ഇൻ പിച്ചുകളിൽ ഇങ്ങനെ തകർത്തടിക്കാൻ അവസരം ലഭിച്ചിട്ടുമില്ല. ബൗളിങ്ങിൽ ഇന്ത്യക്ക് ആശ്വസിക്കാമെങ്കിലും ബാറ്റിങ്ങിൽ ട്രാക്ക് മാറുമ്പോൾ കാര്യങ്ങൾ കണ്ടറിയണം. ഓസ്ട്രേലിയയ്ക്കായി രണ്ട് മത്സരം ആദം സാംപയും രണ്ട് മത്സരം മാർക്കസ് സ്റ്റോയിനസുമാണ് വിജയിപ്പിച്ചിരിക്കുന്നത്. സാംപ ഇതുവരെ ഒൻപത് വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ ബാറ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടതും സാംപയെ തന്നെയാണ്. വിരാട് കോഹ്ലിക്ക് പുതിയ ഗ്രൗണ്ട് ഭാഗ്യം കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കാം. ടി ട്വൻ്റി ലോകകപ്പിൽ രണ്ട് തവണ ഹയസ്റ്റ് റൺ ഗെറ്റർ കോഹ്ലിയായിരുന്നു. ആകെ റണ്ണുകൾ നോക്കിയാലും കോഹ്ലിയും രോഹിത്തും തന്നെയാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം നടക്കുന്നത് സെന്റ് ലൂഷ്യയിലെ ഡാരൻ സമി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ്. പതിനയ്യായിരമാണ് സീറ്റിംഗ് കപ്പാസിറ്റി. ഈ വർഷം നടന്ന ലോകകപ്പ് മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ ആദ്യം ബാറ്റ് ചെയ്തവരും ഒരെണ്ണം ചേസിംഗ് ടീമും ജയിച്ചു. ഇതിൽ ചേസ് ചെയ്ത് ജയിച്ചത് ഓസ്ട്രേലിയയാണ്. ആകെ പത്തൊൻപത് ടി ട്വൻ്റി മത്സരങ്ങൾ ഇവിടെ നടന്നതിൽ ആദ്യം ബാറ്റ് ചെയ്തവർ ഒൻപതിലും രണ്ടാമത് ബാറ്റ് ചെയ്തവർ പത്തിലും വിജയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ടോസ് ഇവിടെ നിർണായകമാകില്ല എന്ന് പ്രതീക്ഷിക്കാം. ആവറേജ് സ്കോർ നൂറ്റി അറുപത്തി ഒന്നാണ്. നൈറ്റ് മത്സരങ്ങളിൽ സ്പിന്നേഴ്സിനും ഫാസ്റ്റ് ബോളേഴ്സിനും ബാറ്റേഴ്സിനും ഒരുപോലെ സഹായം നൽകുന്ന പിച്ചാണ്. എങ്കിലും സ്പിന്നേഴ്സ് ഒരു മുഖ്യ ഘടകമാകും എന്നുറപ്പാണ്. ഇരുന്നൂറ്റി ഒന്നാണ് ഹയസ്റ്റ് ടീം സ്കോർ. എന്നാൽ ഈ ഗ്രൗണ്ടിലെ ലോവസ്റ്റ് സ്കോർ ഓസ്ട്രേലിയയുടെ പേരിലാണ്. വിൻഡീസിനെതിരെ രണ്ടായിരത്തി പത്തിൽ നൂറ്റിയഞ്ച് റൺസാണ് ഓസ്ട്രേലിയ നേടിയത്. സുരേഷ് റൈന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടിയ നൂറ്റിയൊന്ന് റൺസാണ് ഇവിടുത്തെ ഹയസ്റ്റ് ഇൻഡിവിജ്വൽ സ്കോർ. വിൻഡീസിൻ്റെ ദേവേന്ദ്ര ബിഷു പതിനേഴ് റണ്ണിന് നാല് വിക്കറ്റ് വീഴ്ത്തിയതാണ് ബെസ്റ്റ് ബൗളിംഗ് പെർഫോമൻസ്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി like, share, subscribe and comment ചെയ്യുക. Thank you.